ദാവൂദ് നബി അലി ഇലാമിനെ കാണാൻ വേണ്ടി അസ്രായി വന്നപ്പോ വിസിറ്റിന് വന്നതാണ് റൂഹ് പിടിക്കാൻ അസ്രായിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ പോയപ്പോ അസ്രായിൽ അലി ഇലാം പറഞ്ഞു ദാവൂദ് നബിയെ ആ പോകുന്ന ആളില്ലേ അയാൾക്ക് ആറ് ദിവസം കൂടി ദുന്യാവിൽ ആയുസ് ബാക്കിയുള്ളൂ മുപ്പുരുത്ത് എന്റെ ചിത്രം ഉണ്ടല്ലോ അതിന്റെ എല്ലാ കാറ്റലോഗും ഉണ്ടല്ലോ ആരെ പിടിക്കണം ഏത് സമയത്ത് പിടിക്കണം അസ്രായൽ പറഞ്ഞു ആ ഫോണാറ് ദിവസം കൂടി ദുന്യാവിൽ ഉള്ളു ദാവൂദ് നബി അലൈഹി സ്വലാം രണ്ടും മൂന്നും നാലും കൊല്ലം കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി ചിന്തിച്ചു പടച്ചോനെ ഇയാളെ പറ്റില്ലേ എന്ന ആറ് എന്ന് പറഞ്ഞു ഇയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കണ്ടല്ലോ മരിച്ചിട്ട് പിന്നെയും അസ്രൈൽ അലിസ്ലാം പിന്നൊരിക്കു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹയാത്തിലുണ്ടല്ലോ അത് നിങ്ങൾ കേൾക്കണോ നേരെ പിറ്റേന്ന് അയാള് ചേർക്കപ്പെടാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു മുറിഞ്ഞു കിടക്കുന്ന ഒരു ബന്ധം ആ ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോ അള്ളാഹുത്താലത് കൊല്ലത്ത് ആയുസും കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഒരു കൊല്ലമല്ല ഇരുപത് കൊല്ലത്ത് ആയുസ് കൂടി അള്ളാഹുത്താല നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കിയുള്ള കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ആള് മരിക്കൂ ആയുസ് നീളാനൊക്കെ എന്തും ചെയ്യൂല നമ്മൾ എന്തും ചെയ്യും നിങ്ങൾ ഏതെങ്കിലും ചികിത്സക്കാരത്ത് പോയൊക്കെ നിങ്ങൾക്ക് ആയുസ് ഇരുപത്തഞ്ച് കൊല്ലം നീട്ടി കിട്ടും ഒരു പതിനാറ് പേ സംഭാവന എണ്ണി കൊടുക്കൂല അവിടെ ഒരു മിനിറ്റ് താമസിക്കാതെ ഒരു ചെലവുമില്ല ഒറ്റക്കാരുള്ളൂ കുടുംബ ബന്ധം ചേർക്കുന്നത് ദുന്യാവിലും ആഹുറത്തിലും സമൃദ്ധി ലഭിക്കുന്ന കാര്യമാണ് അർഷിന്റെ തണൽ കൊള്ളുന്ന എഴുപത്തിയേഴ് വിഭാഗങ്ങളിൽ എണ്ണപ്പെട്ടൊരു വിഭാഗമാണ് വാസിലുർ റഹീം കുടുംബബന്ധം ചേർത്താൾക്ക് അർഷിന്റെ തണൽ ഉണ്ടെന്ന് സൈദുനാ റസൂർ വാഹി സ്വന്തം